കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ ഫണ്ട് സമാഹരണം നടത്തി. ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് AU Raghurama Panicker ഉദ്ഘാടനം ചെയ്തു. ഉപദേശക സമിതി പ്രസിഡന്റ് പുഷ്കരൻ തേവർക്കാട്ടിൽ അധ്യക്ഷനായി. സെക്രട്ടറി മുരാരി വെളമ്പത്ത്, ദേവസ്വം ഓഫീസർ T Suresh Kumar, Ajay Kumar Pallipparambil, പുനരുദ്ധാരണ കമ്മിറ്റി ജനറൽ കൺവീനർ രാധാകൃഷ്ണൻ തേവർക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.
അത്തരത്തിലുള്ള പല അശുദ്ധികളും ക്ഷേത്രാങ്കണത്തിൽ വരികയും ആ ചൈതന്യത്തിന് പല രീതിയിൽ അതിന്റെ ഒരു ഉടവ് തെറ്റുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ.